മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പം മച്ചന്മാരെ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമ്മുടെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ മച്ചന്മാരെ. അപ്പം നിങ്ങൾ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പൊമേറിയൻ പപ്പീസിനെ കൊടുത്തിട്ടുണ്ട്. അതിലെ ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് എന്നെ ആദ്യം വിളിക്കുന്ന ആൾക്ക്, ആദ്യം വിളിക്കുന്ന രണ്ടാൾക്ക് നമ്മൾ പൊമേറിയൻ പപ്പീസിനെ വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ ആദ്യം വിളിക്കണ രണ്ടാൾക്ക് കമൻറ്റ് ബോക്സിൽ നമ്പർ കാര്യങ്ങൾ കൊടുക്കും. ആദ്യം എന്നെ വിളിക്കണ രണ്ടാൾക്ക് നമ്മൾ പൊമേറിയൻ പപ്പീനെ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. അതിൻ്റെ വീഡിയോ കൊടുക്കണ വീഡിയോ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ കിട്ടിയ ആളുകളും എനിക്ക് വീഡിയോ അയച്ചു തരിക, അതും ഞാൻ എൻ്റെ ചാനലിലൂടെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മച്ചാൻ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഞാൻ പപ്പീസിനൊക്കെ വിവിധ ജില്ലകളിലേക്കൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു മെച്ചം, അതിൽ നമുക്ക് കിട്ടണ ഒരു പൈസയിൽ നിന്നൊരു ഭാഗം നമ്മൾ ഇതേപോലെ തെരുവിലെ മിണ്ടാപ്രാണികൾക്കൊക്കെ ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്നിരുന്നാലും ഞാനിത് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെങ്കിലും ഇത് കണ്ടിട്ട് നിങ്ങളും ഇതേപോലെ കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ എന്നും പറയും, ഇതേപോലെ മിണ്ടാപ്രാണികൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ അതിനൊരു സുഖമുണ്ടല്ലോ, മനസ്സുഖം. അത് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പൈസ കൊടുത്താൽ കിട്ടാത്തൊരു സംഭവമാണ് മനസ്സമാധാനം, സന്തോഷം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതേപോലെ പിന്നൊരു കാര്യം, ഇപ്പോൾ നമ്മളിപ്പോൾ മദ്രസയ്ക്ക് പോണ കുട്ടികൾ അല്ലെങ്കിൽ സ്കൂളിൽ പോണ കുട്ടികൾ, ഇവരെയൊക്കെ പട്ടികൾ കടിക്കുക പേപ്പറിലും ന്യൂസിലെല്ലാം കാണാറുണ്ട്. ഇതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളാ ഒരു പട്ടീനെ തെരുവിലൊരു ഡോഗിനെ ഒക്കെ കാണുമ്പോൾ നമ്മളെടുത്ത് കല്ലെറിയും. ഈ കല്ലെറിയുമ്പോൾ എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും വേറൊരാളെ കാണുമ്പോൾ ഇവർ കടിക്കാനുള്ള മൈൻഡ് വരും. അപ്പം നമ്മൾ ഇവരെ കാണുമ്പോൾ ആര് കാണുകയാണെന്നുണ്ടെങ്കിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ വെച്ചിട്ട് അടുത്ത് വന്ന് നിൽക്കണമെന്നില്ല, വെച്ച് കഴിഞ്ഞിട്ടൊന്ന് മാറി നിൽക്കുക, അവർ ഭക്ഷണമൊക്കെ കഴിച്ചു പോകും. പിന്നെ ആരെ കണ്ടാലും ഒരു വാലാട്ടുള്ളൂ, മനുഷ്യനെ കടിക്കാനുള്ള മൈൻഡേ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയെങ്കിലും നമ്മുടെ ആളുകൾ ഇത് മനസ്സിലാക്കുക. നാലാൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നാലാൾ ഇതേപോലെ ചെയ്യുക, അത്രേ ഉള്ളൂ. അതേപോലെ നമുക്കിതാ ഷിസുവിൻ്റെ നല്ല സൂപ്പർ പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ. മെയില് ഫീമെയിൽ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെയൊക്കെ ആളുകൾ കൊടുക്കണ റേറ്റ് എന്താണെന്ന് വെച്ചാൽ പതിനഞ്ചായിരം, പതിനാറാ പതിനാറായിരം, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വരെ ഇതേ ക്വാളിറ്റിയുള്ള ഷിസുവിൻ്റെ പപ്പീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കൊക്കെ നമ്മൾ ഓഫർ ഇട്ട് ഇതാ കൊടുക്കാൻ പോകേണ്ടി ഈ രണ്ട് രണ്ട് ഷിസുവിൻ്റെ പപ്പീനെ. അപ്പോൾ അതൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ കാര്യങ്ങൾ കൊടുക്കും, അതിലോട്ട് വിളിച്ചാൽ മതി. ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ പാലക്കാടുള്ള നമ്മുടെ അടുത്തുള്ള, എൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എളനാടാണ്.
അപ്പോൾ തൃശ്ശൂർ പാലക്കാടുള്ള സ്ഥലത്തുള്ളവർക്കൊക്കെ നമ്മൾ ഹോം ഡെലിവറി വീട്ടിലെത്തിച്ചു കൊടുക്കും. അല്ലാത്ത നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ നമ്മുടെ ചാനൽ നോക്കിയാൽ അറിയാം, അതിലൊക്കെ വണ്ടി വണ്ടിയിൽ നമ്മൾ പെറ്റ്സിനെ കൊണ്ടുപോകുന്ന വണ്ടിയുണ്ട്, അതിൽ കയറ്റി വിടുകയാണ് ചെയ്യുക. അതേപോലെ നമുക്കിതാ ഈ പൊമേറിയൻ പപ്പീസിൽ ഇതേ ക്വാളിറ്റിയുള്ള പൊമേറിയൻ പപ്പീസാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം വിളിക്കണ രണ്ട് പേർക്ക്, ആദ്യം നമ്മുടെ ചാനൽ കണ്ട് വിളിക്കണ രണ്ടാൾക്ക് നമ്മൾ കൊടുക്കുന്ന പൊമേറിയൻ ഇതേ ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ പൊമേറിയൻ പപ്പീസായിരിക്കും. ചിലപ്പോൾ വൈറ്റ് കളർ പപ്പീസായിരിക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് നൂറ് രൂപയ്ക്ക് കേട്ടോ, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓൾ കേരള ഡെലിവറി ചെയ്ത് തരും. ഡെലിവറി നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും വിളിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ എന്നോട് ദേഷ്യം ഉണ്ടാവും. അപ്പോൾ അത് സ്വാഭാവികമാണ്, എനിക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കൊടുക്കണത് എല്ലാ കാര്യങ്ങളും
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇപ്പം ഇത്രയും നേരം ട്രെയിൻ ചെയ്യിച്ച ചേട്ടനാണ്.
നമ്മുടെ വീഡിയോയിലുണ്ടാവും.
അപ്പോൾ ഇവളുടെ കുറിച്ച് രണ്ട് വാക്ക് ചേട്ടൻ പറയുന്നതാണ്.
അതേപോലെ ബെൽജിയം ഡോഗ്സിനെ കുറിച്ചിട്ട് ഈ ചേട്ടൻ പറയുന്നത് മുഴുവനായിട്ട് കേട്ടോളൂ.
അവളുടെ പേര് ഓൾഗ എന്നാണ് പേര്. അവളെ ഫാദർ അച്ഛൻ വന്നത് പുള്ളെന്ന് പറയും. വിയറ്റ്നാം ബോട്ടാണ്. അമ്മ കിയാര, കൊച്ചിയിലുള്ള ഡോഗാണ്. അപ്പോൾ ആള് ഇപ്പോൾ ഫസ്റ്റ് പത്ത് മാസമായിട്ടുള്ളൂ. ഫസ്റ്റായിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളെ. കുഴപ്പമൊന്നുമില്ല, അതിൽ പെർഫോം ചെയ്യാൻ പറ്റി. ഇപ്പോൾ രണ്ട് ക്ലാസ്സിന് ഫസ്റ്റ് കിട്ടി. ഇനിയിപ്പോൾ ഒരു റിങ് കൂടി ഉണ്ട് ആൾക്ക്.
ഒരു റിങ്ങും കൂടി ഉണ്ടല്ലേ?
ഉണ്ട്. ആ,
അപ്പോൾ ഇതിപ്പോൾ എത്ര ഏജ് ആയിട്ടുണ്ട് ഇവൾക്ക്?
ആൾക്ക് പത്ത് മാസം ഇപ്പോൾ.
പത്ത് മാസമല്ലേ? ട്രെയിൻ ചെയ്യിച്ചൊക്കെ ചേട്ടൻ തന്നെയാണോ?
ആ, നമ്മളെ ചെയ്യിച്ചത്.
ആ, അതല്ലേ. ആ ആ എങ്ങനെയാണ് ഇവിടെ ബുദ്ധിയുടെ കാര്യത്തിലൊക്കെ ഇവരെങ്ങനെ?
എക്സലൻ്റ് ആണ്. വർക്കിംഗ് എബിലിറ്റി ഭയങ്കര എബിലിറ്റിയാണ്.
ആ
അതുകൊണ്ടാണ് കൂടുതൽ അമേരിക്കൻ ഫോറസ്റ്റിലായാലും ഇപ്പോൾ കേരള ഫോറസ്റ്റിലും കൂടുതലായി ഉപയോഗിച്ച് വരുന്നത്.
ആ
അതാണ് നമ്മൾ എടുക്കാനും കാരണം. നമ്മളെ സംബന്ധിച്ച് ആസ് എ ട്രെയിനർ എന്ന നിലയ്ക്ക് നമുക്ക് കൂടുതൽ ഇതിൽ ബിൽഡ് ചെയ്ത് പോകാനും ഇയാൾ ഉപകാരമാണ്.
ആ അപ്പൊ ഇവളുടെ നമ്മൾ കുറച്ചു നേരത്തെ പ്രകടനങ്ങളൊക്കെ കണ്ടതാണ് കേട്ടോ. ബെൽജിയം മെൽനോസ് ആണ് ഇതിന്റെ പേര് അല്ലേ?
മരീനോ.
ആ, മെയിൻ ഓവർ. കണ്ടു കഴിഞ്ഞാൽ ആള് ഭയങ്കര ക്ഷീണിതനാണ് അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ഭയങ്കരമായിട്ട് ആക്റ്റീവാണ് ഇവള് അല്ലെ? വർക്കിംഗ് കണ്ടീഷൻ അടിപൊളിയാണ്.
അതെ അതെ അതെ.
അപ്പൊ ആളിപ്പോ ടയേർഡായിട്ട് ഇരിക്കുകയാണ്. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒന്നും കൂടിയും വിശദ വിവരങ്ങൾ കാണിക്കായിരുന്നു.
This is the last and final call for Cane Corso Junior Bitch exhibit number eighty.
ഇനി എത്ര- ഇനി എത്ര ഇനി എത്ര നേരം ഉണ്ട് ഇവളുടെ ഷോയിൽ പങ്കെടുക്കാൻ?
അതറിയില്ല. അവിടുത്തെ അവിടുത്തെ ക്ലാസ് ഒരു റിങ് കഴിഞ്ഞിട്ടുണ്ട്.
Cane Corso Junior Bitch
ആ
ഞാൻ അവളെ ring എവിടെയാ?
exhibit number eighty.
Last ഏറ്റവും ലാസ്റ്റ് റിങ്ങാ.
If you are not coming means you will mark
ഇവിടെ ഫസ്റ്റ് റിങ് കഴിഞ്ഞു.
ആ
ഫസ്റ്റ് റിങ് രണ്ട് മൂന്ന് അങ്ങനെ ഗ്രൂപ്പായി പോണ്.
absent.
ആ
അവിടെ ഇനി പത്ത് ഒമ്പത് അങ്ങനെ ഗ്രൂപ്പ് പോകുന്നുണ്ട്. ഇനി അവളുടെ ലാസ്റ്റ് ഗ്രൂപ്പ് വരാം അങ്ങനെ.
ആ ആ അപ്പൊ ഇവളുടെ ഷോ കാണാം കേട്ടോ.